ഞാൻ ഈ പറയുന്ന ആൾക്കാർ, അതായത് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആൾ, അലിൻ ജോസ് പെരേര, അതുപോലെ തന്നെ കിംബോ എന്ന് പറയുന്ന ഒരാൾ, പിന്നെ മനോജ്, പുള്ളി അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു പേരുണ്ട്, ടൈഗർ അണ്ണനാന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഇവരെക്കുറിച്ച് ഇന്നൊരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും സ്ഥിരമായി ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഒരുപാട് ട്രോളായിട്ടും ഈ സിനിമാ തിയേറ്ററിൻ്റെ വാതക്കലും ഒരുപാട് സിനിമകൾ റിവ്യൂ കാര്യങ്ങളുമായിട്ട് പിന്നെ ഒരുപാട് ആൾക്കാർ ഇവരുടെ പുറകെ നടക്കുന്നു. ചില ചാനലുകൾ, ഓൺലൈൻ മീഡിയാസുകൾ ഇവരുടെ പുറകെ നടക്കുന്നു. ഇവരത് ചെയ്യുന്ന കണ്ടോ, ഇവരിത് ചെയ്യുന്നത് കണ്ടോ, ഇവരിവിടെ പോകുന്നത് കണ്ടോ, ഇങ്ങനത്തെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന കാണാം. അതുപോലെ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഇവരും ക്ലാരിറ്റി ഒന്നുമില്ലാത്ത മറുപടി, ചിലപ്പം മനസ്സിലായില്ലെന്ന് വരാൻ പറയാം. പക്ഷേ ഇതൊക്കെയായിരിക്കും ചിലപ്പം പ്രേക്ഷകരെ, അതായത് നമ്മളെപ്പോലുള്ള ആൾക്കാരെ ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യിപ്പിക്കുന്നത്. അതിൻ്റെ കമൻറ്റ് ബോക്സ് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചേക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ശ്രദ്ധിച്ചേക്കുന്ന വേറൊരു കാര്യം, ഇവർക്ക് കിട്ടുന്ന ലൈക്കിനേക്കാളും കൂടുതൽ ഷെയറാണ് നടക്കുന്നത്. അതായത് ഈ ഒരു കണ്ടൻറ്റ്, ഇവരുടെ നെഗറ്റീവായിട്ടുള്ള കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കണ്ടൻറ്റുകൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുന്നു. അതുമാത്രമല്ല, പിന്നീട് ഇവർ ഒരു വീഡിയോ വരുമ്പോൾ ഇവർ നേരത്തെ ഇറങ്ങിയ ഏതൊരു വീഡിയോയുടെ കമൻറ്റ് വന്നേക്കുന്നത് എടുത്ത് പിൻ ചെയ്തിട്ട് അതിനെ ഫ്രണ്ടിലിട്ട് വീഡിയോ ബാക്ക്ഗ്രൗണ്ട് ഇട്ട് പിന്നെ ഒരുപാട് ചാനലുകൾ അത് ഷെയർ ചെയ്യുന്നു, അത് പോസ്റ്റ് ചെയ്യുന്നു, അത് പിന്നീട് റീച്ച് ആകുന്നു. അങ്ങനെ ഇതൊരു നെഗറ്റീവ് സൈഡ് മാർക്കറ്റിങ്, അതാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റ് ബോക്സ് 85% 90% നെഗറ്റീവ് കാര്യങ്ങളാണ്. നല്ല പച്ച തെറി തന്നെയാണ് വിളിക്കുന്നത്. ആ തെറിക്ക് വരുന്ന ലൈക്കും വളരെയധികം നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നതാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ആറാട്ടണ്ണനെ കുറിച്ചാണ്.
അങ്ങനെ ലാലുകം തുടങ്ങുകയാണ്. മറ്റേ എമ്പുരാൻ സൂപ്പർ പടം, മൂന്നാം ഭാഗം എന്തായാലും വരും. ഒരു 1000 കോടിയുടെ കളക്ഷൻ പ്രതീക്ഷിക്കാം. ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്. മഞ്ജു വാര്യരും ലാലേട്ടനും എല്ലാവരും നടത്തുന്നുണ്ട്. ലാലേട്ടൻ ആറാടുകയാണ്.
ആറാട്ടണ്ണൻ എന്ന് പറയുമ്പോഴത്തേക്കും, അതായത് ആറാട്ട് എന്ന് പറയുന്ന മോഹൻലാൽ സിനിമ ഇറങ്ങുന്ന സമയത്ത് ആ തിയേറ്ററിൽ വന്ന് നിൽക്കുകയും വേറൊരാൾ റിവ്യൂ പറയുന്നത് കേട്ട അതിനകത്ത് വലിയ താല്പര്യം പ്രകടിപ്പിക്കാതെ മോഹൻലാൽ ആറാടുകയാണെന്ന്, നോർമലായിട്ട് മോഹൻലാൽ ആ സിനിമയ്ക്കകത്ത് ആറാടുകയാണെന്ന് പറഞ്ഞ് അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് ഒരുപാട് ആളുകളിലേക്ക് അത് എത്തുകയും അത് പിന്നെ ചർച്ച ചെയ്യപ്പെടുകയും പിന്നെ ആറാട്ടൻ എന്നുള്ള പേര് സന്തോഷ് വർക്കി എന്ന ആൾക്ക് പിന്നീട് ഉണ്ടാവുകയും ചെയ്തു. ഇതെല്ലാവരും നമുക്ക് സുപരിചിതമാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോരോരോ ക്യാരക്ടറുകളാണ്. ഇപ്പോൾ ആറാട്ടനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫാമിലിയുടെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണ്. ഫാദർ അതുപോലെ മദറിനെ നോക്കുവാൻ വേണ്ടിയാണ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. ഡോക്ടറേറ്റ് എന്തോ പഠിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ സിസ്റ്റേഴ്സ് ഉണ്ട്, അവരൊക്കെ വെളി സെറ്റിൽഡ് ആണ്, നല്ല രീതിയിൽ പഠിക്കുവാൻ നല്ല ലാംഗ്വേജ് ഉള്ള ഒരാളാണ്. പക്ഷെ സംസാരിക്കുന്നതിനകത്ത് ചിലപ്പം കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ വരും.
അതുമാത്രമല്ല, പിന്നീട് ഞാൻ ചിന്തിച്ച കാര്യങ്ങൾ, തിയേറ്ററിലൊക്കെ പോയി നിൽക്കുന്നു, ഒരുപാട് ആൾക്കാർ കാണുന്നു, ഒരുപാട് ആക്ടേഴ്സ് കാര്യങ്ങളൊക്കെ കാണുന്നു. അവരുടെ അടുത്ത് പോയി സെൽഫി എടുക്കുവാനും അവരെ മിങ്കിൾ ചെയ്തിട്ട് ഇത് എന്നെ മനസ്സിലായോ, ഞാനാണ് ആറാട്ടണ്ണൻ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് തവണ മറ്റുള്ളവർ ഇയാളെ റിജക്റ്റ് ചെയ്ത് പോവുകയും കഴിഞ്ഞ ദിവസം തിയേറ്ററിനകത്ത് തിയേറ്ററിൻ്റെ ഉടമ ഇനി മേലാൽ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ തിയേറ്ററിനെ ഹിറ്റാക്കിയത് ഞാനാണ് എന്ന് പറയുക ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചു. ഇതും ഒരു നെഗറ്റീവ് സൈഡ് മാർക്കറ്റിംഗ് അതിലൂടെ നടക്കുകയാണ്. പിന്നെ ഇവരെല്ലാവരും പൊതുവായിട്ട് ചെയ്യുന്നൊരു കാര്യം, ഇവർ സ്വന്തമായിട്ട് വീഡിയോ ഒന്നും ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നില്ല. ഒരുപാട്, അതായത് പ്രത്യേകിച്ചും അലിൻ ജോസ് പെരേര, ഇവരൊന്നും പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഒരുപാട് സോഷ്യൽ മീഡിയ ചാനലുകൾ ഇവരുടെ പുറകെ നടന്ന് വീഡിയോ എടുത്തിടുകയാണ്. ഇനി രണ്ടാമത് പറയുകയാണെങ്കിൽ അലിൻ ജോസ് പെരേരയാണ്.
നമസ്കാരം guys, good evening guys. Alin Jose പെരേരയുടെ good morning guys, let's enjoy. Alin Jose Pereira ഇതാ വന്നിരിക്കുന്നു പുതിയൊരു പാട്ടുമായി. വെറൈറ്റി പാട്ടുകളെ രാജകുമാരനായ ഞാൻ വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളെ ചിരിപ്പിക്കാൻ, ചിന്തിപ്പിക്കാൻ, നിങ്ങളെ പിടിച്ചിരുത്തി സന്തോഷിപ്പിക്കാൻ അലിൻ ജോസ് വന്നിരിക്കുകയാണ്. കാണുക, എൻജോയ് ചെയ്യുക ഗൈസ്. തുടങ്ങട്ടെ ഗൈസ്. റെയിനീസ് കം, ഇടിമിന്നലീസ് കം, ഇടിമിന്നലീസ് കം, മയക്കാറീസ് കം, റെയിനീസ് കം, വെയിലീസ് കം, റെയിനീസ് കം, വെയിലീസ് കം. കിളികള്, ഏ കിളികള്, കിളികള് മനത്തൂടെ പറ.
അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തോ ചെറിയൊരു പ്രശ്നമുള്ള പോലെ നമുക്ക് തോന്നും. പക്ഷെ ഒരുപാട് ആൾക്കാർ ചിരിപ്പിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യുന്നുണ്ട് ഇദ്ദേഹത്തിനെ കുറിച്ചൊക്കെ. അയ്യോ, നമ്മളെപ്പോലുള്ള ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹമാണ് ഒരു ഇൻഫ്ലുവൻസർ ആകുക എന്നൊക്കെ. അപ്പോൾ അവർ പറയുന്നുണ്ട് ഈ അലിൻ ജോസ് പെരേരയ്ക്ക് എന്തൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ലൈഫിൽ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അയാൾ അയാളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ചിന്തിച്ചു, അതിനകത്തൊക്കെ കുറച്ച് രസങ്ങളൊക്കെ കണ്ട് അങ്ങനെ മുൻപോട്ട് പോകുന്ന ഒരാളാണ്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് കിംബോയ്.
എടി അമൃതേ, നിക്കടി അവിടെ. ഈ ലുട്ടാപ്പി കുന്തം വച്ച് ഇപ്പോൾ ഞാൻ കുത്തോടി ഇതിനെ.
എടാ എരപ്പാളി.
ഞാൻ ഈ വീഡിയോ കണ്ടിട്ടില്ലേ, ചിരിച്ച് ചിരിച്ച് ചത്തുപോയി. ഈ വീഡിയോ നോക്കിങ്ങ.
അലൻ കണ്ടേക്കുന്ന ഒരു കോമാളി ആരാണ്? കോമാളിത്തരം കാണിക്കുന്ന, പണിക്കൊന്നും പോകാതെ കോമാളിത്തരം കാണിക്കുന്ന ഒരാളാരാണ്?
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പണിക്ക് പോയിട്ടും ഇങ്ങനെ ഈ കോമിക്ക് മാത്രം ചെയ്യുന്നത് മനോജും കിംബോയും ഒക്കെ ആയിരിക്കാം.
പക്ഷെ അവര് ജോലി ചെയ്യുന്നുണ്ട് ഒരു സൈഡ്. ഇപ്പൊ
എന്നാലും മറ്റേ അവരുടെ പേജ് നോക്കുമ്പോ നമ്മുടെ പേജാണെങ്കിൽ നമ്മൾ ഡീസെന്റ് ആയിട്ട് വർത്താനം പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുന്നുണ്ട്. അവര് ഒരു നല്ലൊരു വാക്ക് പറയുന്നില്ല. അവര് പറയുമ്പോൾ തന്നെ ഇതിനെ പാട്ടുപടിയൊക്കെ പറയുന്നു.
പാട്ട് അലന്റെ തുടക്കം അങ്ങനെ തന്നെയായിരുന്നില്ല.
നിങ്ങൾ ചെയ്യുന്നതിൽ, നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്നതിൽ വ്യത്യാസങ്ങൾ എന്താണ്?
നമ്മള് ചെയ്യുന്നത് മറ്റേ ഈ അത്രയും തിയേറ്റർ ഭയങ്കരമായിട്ടൊരു വളഞ്ഞിട്ടുള്ളൊരു സംഭവം നമുക്ക് വന്നിട്ടില്ലായിരുന്നു. ഒരു സൈഡിൽ നിന്ന് മാന്യമായിട്ട് ചെയ്യും റിവ്യൂവിന്റെ സംഭവങ്ങളെ, അല്ലാണ്ട് ഇത്ര ഓപ്പണായിട്ട് എല്ലാരും കൂടി ഇങ്ങനെ ക്യാമറ കവർ ചെയ്തിട്ടുള്ളൊരു സംഭവം വന്നിട്ടില്ല.
ആ, അത് ശരിക്കും അവർ ചെയ്യുമ്പോൾ ക്യാമറകൾ വന്ന് അവരെ കൂടുന്നതല്ലേ ആ ഒച്ച കേട്ടിട്ട്, അല്ലാതെ അവരായിട്ട് വിളിച്ചു നിർത്തുന്നതാണോ?
ആ, അതല്ല അതല്ല അതല്ല.
അല്ല, ഇപ്പൊ അലൻ പണ്ട് ഡാൻസ് കളിക്കുമ്പോഴും ക്യാമറകൾ ചുറ്റും വന്ന് വളഞ്ഞൊരു കാലഘട്ടം ഉണ്ടായില്ലേ?
ആ, വളഞ്ഞ
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്നത് സെയിം അല്ലേ?
ആ സെയിം ആണ്. പക്ഷെ നമ്മളെക്കാളും പത്തിരട്ടി കോമിക്കാണ്, കഴിവല്ല കോമാളിത്തരമാണ് അവർ ചെയ്തത്.
കഴിവ് ആ അവർ ചെയ്യുന്നത് ശരിക്കും ഇപ്പോഴും ഒരു ഉത്തരം കിട്ടിയിട്ടില്ല, ഇതിലാരാണ് എന്തൊക്കെ ചെയ്തോണ്ടിരിക്കണത്
നമുക്ക് മാന്യമായിട്ടുള്ള കോമിക്സ് ആണ്. അവരുടെ കൈയും കാലും ഇട്ടുള്ള ഇതാണ്. നമ്മുടെ ഇങ്ങനത്തെ സ്റ്റെപ്സ് ആയിരുന്നു അത്ര ഉള്ളൂ.
ഓൻ എന്നെ ഇവിടെ കോമളിയാക്കുന്നുണ്ട്, ഓൻ അറിയുന്നേ ഇല്ല.
കാല് വെച്ച്.
അപ്പൊ എല്ലാവരും കമന്റ് ബോക്സ് കമന്റ് ചെയ്യുക. ഓക്കെ, ഓഹോ.
കിംബോയുടെ റിയൽ നെയിം എനിക്ക് കറക്റ്റായിട്ട് ഇപ്പം മനസ്സിൽ വരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു ഡബിൾ റോൾ പരിപാടിയാണ്, ഡബിൾ റോൾ അഭിനയിക്കുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇത് ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇത് ഇങ്ങനൊരു ആൾക്കാർ മികച്ചതായി മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒന്നും ഇവർ പറയുന്നില്ല. ഇവർ റിവ്യൂവർ ആണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവർ പറയുന്നതിനകത്ത് ഒരു ക്ലാരിറ്റിയും ഇല്ല, ഒരു കാര്യവുമില്ല, ഒരു കുന്തവും മനസ്സിലാവുന്നുമില്ല. ഇവരെന്തൊക്കെയാ പറയുന്നതെന്ന് നമുക്കൊന്നും മനസ്സിലാകത്തില്ല. പിന്നെ അവർ പറയുന്ന ചില മിസ്റ്റേക്കുകൾ, അവർ പറയുന്ന കുറച്ച് പൊട്ടത്തരങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നു. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ഒരുപാട് പേര് വേറെ രീതിയിൽ കമൻറ്റ് ഇടുന്നു. അത് കണ്ട് നമ്മൾ വീണ്ടും ചിരിക്കുന്നു. അത് നമ്മുടെ ഏതൊരു ഫ്രണ്ടിന് അയച്ചു കൊടുക്കുന്നു, അവരും ചിരിക്കുന്നു, അവിടുന്ന് വീണ്ടും അത് ഷെയർ ആകുന്നു. അങ്ങനെയാണ് ഈ കിംബോയുടെ കാര്യം. അതുപോലെ ഇവരുടെ മൂന്ന് എല്ലാവരുടെ കാര്യം ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ കിംബോയുടെ ഡബിൾ റോൾ കാര്യങ്ങൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ജാൻസി, അതുപോലെ തന്നെ കിംബോ, ഇവരൊക്കെ സ്വന്തമായിട്ട് ഇവർക്ക് തന്നെ ഇട്ട പേരാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ടൈഗർ എന്ന് പറയുന്ന മനോജ് എന്ന് പറയുന്ന ഒരാളാണ്. അപ്പം ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരാൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് വന്ന് പറയുമ്പോൾ ഇവർ വേറെന്തോ യൂണിവേഴ്സിലാണ് ജീവിക്കുന്നത്, പിന്നെ അവരായി അവരുടെ പാടായി അവരുടെ യൂണിവേഴ്സിൽ അവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതിലും കൂടുതൽ ഒരുപാട് തെറികളാണ് വരുന്നത്. അതായത് ഇവനെയൊക്കെ ഞാൻ പോയി അടിച്ചു കൊല്ലാം, ആരെങ്കിലും എനിക്ക് ജാമ്യം എടുക്കുമെന്ന് പറയുന്ന ചോദിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പം മനസ്സിൽ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കമൻറ്റുകൾ ഇവർ വരുന്നുണ്ട്. ഇപ്പം മനോജിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ ഒരു മാസ്റ്റർ പീസ് വർത്താനം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ആഹാ ഓഹോ എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇതും എന്തൊക്കെയോ ആൾക്കാർ ഇതിനെ പല രീതിയിലെടുക്കുന്നു. ഇതിനകത്ത് വലിയ കാര്യമില്ല, ഇത് കണ്ടതുകൊണ്ട് നമുക്കൊരു നേട്ടവും വരുന്നില്ല, ഇതിൻ്റെ അകത്തൊന്നും ഒരു കണ്ടന്റും കിട്ടാനില്ല. പക്ഷേ ഇതിൻ്റെ അകത്തൊരു നെഗറ്റീവ് മാർക്കറ്റിംഗ് ആണ് ഒളിച്ചിരിക്കുന്നത്. നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറയുമ്പം എന്നാലും അത് മാർക്കറ്റിംഗ് തന്നെയാണ്, ആൾക്കാർ കാണുകയാണ്. നമ്മളെപ്പോലുള്ള ആൾക്കാർ ഈ ഒരു കണ്ടന്റ് കാണുവാൻ വേണ്ടി, അത് ഷെയർ ചെയ്യുവാൻ വേണ്ടി, അല്ലെങ്കിൽ അത് കണ്ട് രസിക്കുവാൻ വേണ്ടി നമ്മുടെ സമയം ചെലവഴിക്കുന്നു. അപ്പം ഇതാണ് നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. Thank you.